വെള്ളച്ചാട്ടത്തിലേക്ക് വീണുപോയാൽ തിരച്ചിലില്ല, തിരഞ്ഞിട്ട് കാര്യവുമില്ല, ശവം പോലും കിട്ടില്ല. വെള്ളം എവിടെയാണ് വീഴുന്നത് എന്ന് പോലും നമുക്ക് കാണാൻ പറ്റില്ല. പോയാലോ? താമരശ്ശേരിയിൽ നിന്നും എസ്റ്റേറ്റ് മുക്കും തലയാടും കഴിഞ്ഞ് നമ്മൾ കക്കയത്തെത്തി. ഇവിടെയാണ് Kariyathumpara, അതായത് Thonikkadav. 14 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് Kakkayam ഡാമിലേക്ക്. അതിനടുത്താണ് ഉരക്കുഴി വാട്ടർഫാള്. ആനയും കാട്ടുപോത്തും കടുവയും ഈ ഒരു കാട്ടിലുണ്ട്. ആദ്യം ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. 60 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ്. ചില സ്ഥലത്തൊക്കെ നല്ല ഭംഗിയാണ് കാട് കാണാൻ. ഇത് KSEBയുടെ ചെക്ക് പോസ്റ്റ്. ഇവിടെ 30 രൂപയാണ് ടിക്കറ്റ്. ആദ്യം Kakkayam ഡാമിന്റെ റിസർവയർ ആണ് കാണുക. ഇവിടെ നമുക്ക് ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ഇതാണ് Kakkayam Dam. ഈ ഒരു Kakkayam ഡാമിലേക്ക് വെള്ളം വരുന്നത് വയനാട്ടിലെ ബാണാസുര സാഗർ അണക്കെട്ടിൽ നിന്നാണ്. ഇവിടെ നിന്നും വെള്ളം പോകുന്നത് പെരുവണ്ണാമൊഴി ഡാമിലേക്കും. ഈ ഒരു പാറയുടെ മുകളിൽ നിന്നും താഴോട്ട് നോക്കിയാലേ ഇതേപോലെ നമുക്ക് വാട്ടർഫാൾ കാണാൻ പറ്റും. കേരളത്തിൽ മുകളിൽ നിന്നും താഴോട്ട് മാത്രം നോക്കി കാണാൻ പറ്റുന്നൊരു വാട്ടർഫാളാണിത്. ഈ ഒരു വാട്ടർഫാളിലെ വെള്ളം നേരെ വീഴുന്നത് മറ്റു പാറകളുടെ ഇടയിലേക്കാണ്, അതായത് പാറയുടെ പൊത്തുകളിലേക്ക്. അതുകൊണ്ട് തന്നെ മുകളിൽ നിന്നും ഒരാൾ താഴോട്ട് വീഴുകയാണെങ്കിൽ കിട്ടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അടിയന്തരാവസ്ഥ കാലത്ത് Kakkayam ക്യാമ്പിൽ നിന്നും പോലീസുകാർ ഉരുട്ടിക്കൊന്ന രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലമൊന്നും ഇവിടെ പറയുന്നുണ്ട്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ free20 YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ ഉരക്കുഴി വാട്ടർഫാള് കാണാൻ പോവല്ലേ?